നിങ്ങൾക്ക് ചിലപ്പോഴീ പറയുന്നത് ഒരു എനിക്ക് തോന്നണതാണ്. ഇപ്പം 100 പേരിത് കേൾക്കുന്നുണ്ട് ഞാൻ പറയുന്നത്. 98 പേർക്കും മനസ്സിലാകും ഇത് പ്രാക്ടിക്കലല്ലെന്ന്. അതാണ് എൻ്റെ ഒരു സന്തോഷം. കാര്യം ഇത് പ്രാക്ടിക്കലല്ല. That means 98 പേര് നിത്യതയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് ചത്തിപ്പിരിഞ്ഞു പോകാം, ഇഷ്ടമുള്ള കാണിക്കാം, ഇവിടെ ഒരു പ്രശ്നമില്ല. കാരണം ക്രിസ്തുവിൻ്റെ വില, നിത്യതയുടെ വിലയെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ്. അത് നിങ്ങളിങ്ങനെ ചുമ്മാ യേശുവെ സ്വസ്ത്രം യേശുവെ സൂത്രം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് നിങ്ങളുടെ നിക്ഷേപം. Take the word of God.
ലൂക്ക 12:34.
വായിച്ചോളൂ.
നിങ്ങൾ നിന്റെ നിക്ഷേപം എവിടെയോ,
പറഞ്ഞേ,
നിന്റെ നിക്ഷേപം എവിടെയോ
അവിടെ നിന്റെ ഹൃദയവും.
അവിടെ നിന്റെ ഹൃദയവും.
അപ്പം അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ നിക്ഷേപം എവിടെ ആയിരിക്കണമെന്നാണ് ഈശോ ഉദ്ദേശിക്കണത്? ആ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കാൻ പറ്റുന്നുണ്ട്. അതെങ്ങനെ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കണത്? എന്ത് തീരുമാനിച്ചാലും എന്ത് ചെയ്താലും അതിനകത്തൊരു കണ്ടന്റ് സ്വർഗത്തിൻ്റെതായിരിക്കണം. സ്വർഗത്തെ മുൻനിർത്തിക്കൊണ്ട്, എന്നുവെച്ചാൽ സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണത്? നിത്യത. നിത്യതയെ മുൻനിർത്തിക്കൊണ്ടാണ്. ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നതും പേഷ്യൻ്റ് കാണിക്കണതും എന്താ കാര്യം? ഈ നിത്യത എന്നുള്ള കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ്. കാര്യം അമ്മയെ ഞാൻ നേരെ കണ്ടതല്ലേ, ഞാനിത് പറഞ്ഞില്ലെങ്കിൽ പറയാതെ അങ്ങോട്ട് ചെന്നിട്ട് കാര്യമില്ലേ? അതാണ് പ്രശ്നം. നിങ്ങളാരും വിശ്വസിച്ചില്ലെങ്കിലും എല്ലാവരും ഇറങ്ങിപ്പോയാലും എനിക്കിത് പറയേണ്ടി വരും. കാര്യം എന്താണ്? നിത്യതയെന്ന് പറഞ്ഞ സംഭവം അമ്മയെ ഞാൻ നേരെ തന്നെ കണ്ണേ കണ്ണേ കണ്ടതാണ്. അപ്പം അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞിട്ട് ആൾക്കാരെ മുഴുവൻ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്. എല്ലാവരും വന്നിരിക്കണം IELTS പാസ്സാകാനും വസ്തു വിൽക്കാനും കല്യാണം നടത്താനും കുഞ്ഞുങ്ങൾ ജയിക്കാനും ഒക്കെ എല്ലാവർക്കും ദൈവം അതെല്ലാം കൊടുക്കുന്നുണ്ട്. അത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷേ ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തു പ്രത്യാശ അർപ്പിച്ചെങ്കിൽ.
1 കൊരിന്തോസ് 15:19.
1 കൊരിന്തോസ് 15:19.
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം,
ഏറ്റു പറഞ്ഞേ, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ
നമ്മൾ
എല്ലാ മനുഷ്യരെയും കാൾ
നിർഭാഗ്യരാണ്.
നിർഭാഗ്യരാണ്.
അതാ പ്രശ്നം. എന്തൊരു ക്ലിയർ ആ വേർഡ്. 1 കൊരിന്ത്യർ 15:19 എന്താ പറയണത്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. പറഞ്ഞേ,
ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്
നിങ്ങൾ ക്രിസ്തുവിൽ
യേശു
യേശു ക്രിസ്തുവിൽ
പ്രത്യാശ വെച്ചിട്ടുള്ളതെങ്കിൽ
മറ്റെല്ലാ മനുഷ്യരെക്കാൾ നിങ്ങൾ
നിങ്ങൾ ഹതഭാഗ്യരാണ്.
ഹതഭാഗ്യരാണ്.
അതാ സംഭവം. അപ്പൊ യേശു ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിക്കുന്നത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല.
ഈ ജീവിതത്തിന് വേണ്ടിയാണെന്നല്ല, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെച്ചാൽ ഈ ജീവിതത്തിനുള്ളതും കർത്താവ് ക്രമീകരിക്കും, വരാൻ പോകുന്ന ജീവിതത്തിനുള്ളതും കർത്താവ് ക്രമീകരിക്കും. കാരണം എന്താണ്? ക്രിസ്തു എല്ലാമാണ്. Take the word of God 3:11. ശ്രുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah. ആരാധന, ആരാധന, ആത്മനാഥനേ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
കൊളോസോസ് 3:11.
കൊളോസസ് 3:11.
ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
Praise the Lord. ഏറ്റു പറഞ്ഞേ, ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്, നിങ്ങളിതൊക്കെ പഠിച്ചിരിക്കുകയാണ് ഇപ്പോഴേ.
ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
രസവാ. അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ താഴെ വിശ്വാസം ഇല്ലാത്തവരെ കൊണ്ടുവന്ന് കുറേ കമൻറ്റുകൾ ഇടും. ആൾക്കാരെന്താ ചെയ്യണത്? ആൾക്കാർ ഉടനെ തന്നെ ഉടമ്പടിയുടെ വചനങ്ങൾ, അവർക്കറിയാവുന്ന വചനങ്ങൾ കോട്ട് ചെയ്തിട്ട് അതിനെ റീഫ്യൂട്ട് ചെയ്ത് കളയും. കാര്യം ഇപ്പം ജനങ്ങൾക്ക് വചനങ്ങളറിയാം, ജനങ്ങൾക്ക് ഈ ആത്മീയ ജീവിതം അറിയാം. പിന്നെ ഞാൻ എന്താ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ക്രിസ്തുവിന് എപ്പോഴും ഒരു മനസ്സുണ്ടേ, എന്നുവെച്ചാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കണം. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി. Hallelujah, hallelujah. ആരാധന, ആരാധന, ആത്മനാഥനേ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഹന്നാൻ 14:3.
യോഹന്നാൻ 14:3.
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ,
ഒന്ന് പറഞ്ഞേ, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ
ഞാൻ ആയിരിക്കുന്നിടത്ത്
ഞാൻ
ആയിരിക്കുന്നിടത്ത്
നിങ്ങളും ആയിരിക്കേണ്ടതിന്
നിങ്ങളും ആയിരിക്കേണ്ടതിന്
ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും.
ഞാൻ വീണ്ടും വന്ന്
നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും.
അപ്പൊ എന്നല്ലെങ്കിൽ നാളെ കർത്താവിൽ യാത്രയാകുന്നവനെ കൂട്ടിക്കൊണ്ടു പോണത് ആരാണെന്ന് ഉറപ്പാണല്ല. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. അതുകൊണ്ടാണ് മരണത്തെ ഭയമില്ലാത്തത്. കർത്താവ് കൂട്ടിക്കൊണ്ടുപോകാൻ ചാരത്ത് നിൽക്കുന്നത് കൊണ്ട്, ആ ബോധമുള്ളത് കൊണ്ടാണ് മരണത്തെ ഭയക്കാത്തത്.
അതായത് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. കാരണം എന്താണ്? ഞാനിരിക്കുന്നിടത്ത്, ഏറ്റു പറഞ്ഞു,
ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കണം.
നിങ്ങളും ആയിരിക്കണം. ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞേ,
ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം.
നിങ്ങൾക്കറിയാം. അപ്പോൾ തോമസ് പറഞ്ഞു,
അപ്പോൾ തോമസ് പറഞ്ഞു, കർത്താവേ, അങ്ങ് എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ല.
കർത്താവേ, അങ്ങ് എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിയത്തില്ല. പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും?
പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും?
അപ്പോൾ ഈശോ പറഞ്ഞു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും.
അപ്പോൾ ഈശോ പറഞ്ഞു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും.
ഞാനാകുന്നു വഴിയും സത്യവും ജീവനും.
ഞാനാകുന്നു വഴിയും സത്യവും ജീവനും.
ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ ഭവനത്തിൽ എത്തുന്നില്ല.
ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ ഭവനത്തിൽ
എത്തുന്നില്ല.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Abba പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറണമേ. അബ്ബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ എൻ്റെ മക്കളെ, കണ്ടന്റ് ഓഫ് ഹെവൻ, സ്വർഗത്തിൻ്റെ ഒരു കണം. നമ്മൾ ദൈവക്കണമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയത്തില്ലേ, അതുപോലൊരു ദൈവകണം, ഒരു ഡിവൈൻ മോളിക്യൂൾ നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ചെയ്തികളുടെയും സംസാരങ്ങളുടെയും ഉള്ളിൽ ഒരു ദൈവകണമുണ്ടാകും. ദൈവകണം ഉണ്ടാകണം എന്നുവെച്ചാൽ അത് സ്വർഗത്തിൻ്റെ കണമായിരിക്കണം. സ്വർഗത്തിൻ്റെ കണിക എന്താണത്? എന്നെയും നിന്നെയും നിത്യതയോട് അടുപ്പിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ നിറവേറ്റമായിരിക്കണം നമ്മുടെ ജീവിതം. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ വാക്കാലും പ്രവൃത്തിയാലും എന്ത് ചെയ്താലും നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
ഒരുമിച്ച് പാടുക സ്വരത്തിലെ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതൊരു നിക്ഷേപമാണ്. നിന്റെ ജീവിതത്തിലെ സംസാരങ്ങളിലെ ചെയ്തികളിലെ തീരുമാനങ്ങളിലെ വചനത്തിൻ്റെ നിത്യതയുടെ ഒരു കണമുണ്ടെങ്കിൽ അതൊരു നിക്ഷേപമാണ്, സ്വർഗത്തിലുള്ള നിക്ഷേപമാണ്. പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ നാമത്തിലെ
കർത്താവേ,
നിന്റെ നാമത്തിൽ
ഞാൻ ജീവിക്കുമ്പോഴേ,
ഞാൻ
ഞാൻ ജീവിക്കുമ്പോൾ
എൻ്റെ വർത്തമാനങ്ങള്, ചെയ്തികള്,
എന്റെ വർത്തമാനങ്ങള്,
ചെയ്തികള്, സംസാരങ്ങള്, ഈശോയെ, അവിടെയെല്ലാം സ്വർഗത്തിന്റെ
സംസാരങ്ങള്, ഈശോയെ, അവിടെയെല്ലാം സ്വർഗത്തിന്റെ ഒരു കണമുണ്ടാകാൻ, ദൈവകണമുണ്ടാകാൻ,
ഒരു കണമുണ്ടാകുവാൻ,
ദൈവകണമുണ്ടാകുവാൻ, എന്നെ നിത്യതയോട് അടുപ്പിക്കുവാൻ, എന്നെ പ്രത്യേകമായി എന്നെ താങ്ങി നടത്തണമേ, എന്നെ സംരക്ഷിക്കണമേ.
എന്നെ നിത്യതയോട് അടുപ്പിക്കുവാൻ, എന്നെ പ്രത്യേകമായി അങ്ങ് താങ്ങി ഒരുക്കണമേ, എന്നെ സംരക്ഷിക്കണമേ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളെല്ലാ പ്രവൃത്തികളും ദൈവമഹത്വത്തിനായി ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.